ചേട്ടൻ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം.
രേഷ്മ പി തങ്കച്ചൻ എങ്ങനെ renusudhi എന്ന് അറിയാനുള്ള ത്വര എല്ലാവർക്കും ഉണ്ടായി കാണുമല്ലോ. അപ്പം എങ്ങനെയാണ് രേഷ്മ പി തങ്കച്ചനിൽ നിന്നും renusudhi എന്നൊരു നാമത്തിലേക്ക് പരിണാമം സംഭവിച്ചത് എന്നുള്ളത് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ തന്നെ വിവരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
രേഷ്മ തങ്കച്ചൻ എന്നുള്ള പേരിൽ നിന്നും എങ്ങനെ renusudhi എന്നുള്ള പേര് സ്വീകരിച്ചു എന്നുള്ളത്?
ഓക്കെ, അത് പ്രേക്ഷകർ കളിയാക്കിക്കൊണ്ടാണ്, പ്രേക്ഷകരല്ല കുറച്ച് എണ്ണം കളിയാക്കിക്കൊണ്ടാണ്. രേഷ്മ, എന്റെ പൊന്ന് സഹോദരങ്ങളെ, രേഷ്മ തങ്കച്ചൻ എന്ന പേര് വന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മളൊരു കുട്ടി ജനിച്ചാൽ പേരിടൽ കർമ്മമുണ്ട് ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്. ആ പേരിടൽ കർമ്മത്തിന് എന്റെ അമ്മയുടെ ചേട്ടത്തിന്റെ മോനിട്ട പേരാണ് രേണു. അപ്പൊ എന്റെ പേര് രേണു എന്നാണ്, മനസ്സിലായോ?
ഓക്കെ.
രേണു. ഒന്നാം ക്ലാസ് ഞാൻ 5 വയസ്സിൽ എന്നെ കൊണ്ടിരുത്തിയപ്പോ എന്റെ പേര് രേണു, രേണു തങ്കച്ചൻ എന്ന് മാത്രമായിരുന്നു എന്റെ പേര്. എന്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ക്ഷേമ ടീച്ചർ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അത് റിട്ടയർഡാന്ന് അറിയില്ല. ക്ഷേമ ടീച്ചർ എന്റെ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇവളെ രേഷ്മ എന്നൊരു പേരിടാം, എനിക്ക് രേഷ്മ എന്നാണ് പേര്. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ 6 വയസ്സിൽ രേഷ്മ ചേർത്തപ്പം ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ പി തങ്കച്ചൻ. രേണു എന്നാണ് എന്റെ പേര്. അത് മുന്നോട്ട് വന്നപ്പോ എനിക്ക് രേഷ്മ എന്നുള്ള പേര് താല്പര്യമില്ല, ടീച്ചർ ഇട്ട പേരല്ലേ, അപ്പൊ അങ്ങനെ അങ്ങ് കൊണ്ടുപോയി.
ടീച്ചറെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരും ടെൻഷനൊന്നും അടിക്കണ്ട. ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു ആട്ടിത്തുപ്പി വിടുന്ന, ഊഞ്ഞാലാട്ടി വിടുന്ന ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം firoz ഇനെ ആട്ടി വിട്ടു, പിന്നെ ബിഷപ്പിനെ ആട്ടി വിട്ടു, അത് കഴിഞ്ഞ് മറുനാടനെ ആട്ടി വിട്ടു. ഇപ്പൊ അടുത്ത് ഫ്ലവേഴ്സ് ജോലിയും കാര്യങ്ങളൊന്നും ശരിയാക്കി തരാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫ്ലവേഴ്സിനെ ഒന്ന് ആട്ടി വിട്ടിട്ടുണ്ട്. ഇതിപ്പോ അഞ്ചാമത്തെ ചാൻസ് ആണ് ടീച്ചർ ആട്ടി വിടാൻ വേണ്ടിയിട്ട്. മൈൻഡ് ആക്കണ്ട, ശീലമായിക്കോളും. പക്ഷെ ഇവിടെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അതൊക്കെ കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ, 5 വയസ്സുള്ളപ്പോഴാണ് ഒന്നാം ക്ലാസ് ചേർത്തിയെന്നുള്ള ആ കാര്യങ്ങളൊക്കെ അറിയാം. വേറെ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, അതെന്തെങ്കിലും ആവട്ടെ. ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മിസ് ഇട്ട പേരാണ് രേഷ്മ തങ്കച്ചൻ. അവിടെ ഒരു പി വിട്ടുപോയി, കുഴപ്പമില്ല, രേഷ്മ പി തങ്കച്ചൻ. പക്ഷേ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സാധനമല്ലേ ഈ സ്ത്രീക്ക്, അതും ഇല്ലേ? ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് അങ്ങനെയാണെങ്കിൽ രേണു എന്നായിരിക്കുമല്ലോ അല്ലേ പേര്. അച്ഛനും അമ്മയും ജനന സമയത്ത് ഇട്ടതാണ് പേര്, പേരുള്ള സമയത്തുള്ള പേരാണെങ്കിൽ ആ പേരായിരിക്കുമല്ലോ ഇവരുടെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത്. പിന്നെ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത് രേഷ്മ പി തങ്കച്ചൻ എന്ന് മിസ് പറഞ്ഞിട്ടാണ് ഇവരിട്ടതെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിലും ആ പേര് ഒന്നെങ്കിൽ മാറ്റിയിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സാധനമേ ഉണ്ടായി കാണില്ല.
ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് മാത്രമേ രേണു രേഷ്മ എന്നറിയത്തുള്ളൂ. ബാക്കി എല്ലാവരും എന്റെ കസിൻസും എന്റെ വീട്ടുകാരും നാട്ടുകാർ രേണു എന്നാണ്. പിന്നെ സുധിച്ചേട്ടൻ വന്നപ്പോ renusudhi. അങ്ങനെ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചപ്പോഴാണ് ഏട്ടൻ അറിയുന്നത്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തപ്പോഴാണ് രേഷ്മ ആരടി വാവട്ട, ഞങ്ങളുടെ ഏട്ടൻ ഞാനാണ് രേഷ്മ. അപ്പൊ എന്നോടാണ് ചോദിക്കുന്നത്, നിന്റെ പേര് അതായിരുന്നു, പക്ഷെ എനിക്ക് രേണു ആടി ഇഷ്ടം. അങ്ങനെ renusudhi, രേണു എന്നാണ് എന്റെ പേര്, രേഷ്മ എന്ന് ഒഫീഷ്യൽ നെയിമാണ്,
അല്ല, അപ്പം ഇതിലേക്കോ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ?
രേഷ്മ പി തങ്കച്ചൻ.
ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാ പ്രൂഫുകളിലും ഇവരുടെ പേര് രേഷ്മ തങ്കച്ചൻ എന്ന് തന്നെയാണ്. അത് ഇവർ സമ്മതിക്കുന്നുണ്ട്. ഇവിടെ വേറൊരു കാര്യം കൂടെ സമ്മതിക്കുന്നുണ്ട്. വിവാഹത്തിന്റെ അന്നാണ് സ്വന്തം ഭർത്താവ് എന്ന് പറയുന്ന kollam sudhi രേഷ്മ പി തങ്കച്ചൻ എന്നാണ് ഇവരുടെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത്. അതുപോലും അവരുടെ ആ ഒരു ബന്ധത്തിന്റെ ഇടയ്ക്ക് എനിക്ക് മറ്റൊരു പേരുണ്ട് രേഷ്മ പി തങ്കച്ചൻ എന്നാണ് എന്ന് വരെ പറഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ദൃഢതയുള്ളൊരു ബന്ധമാണ് കൊല്ലം സുധിയുടെയും രേഷ്മ പി തങ്കച്ചൻ്റെത് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.
വീണ പിള്ളയും കുറച്ച്
ഞാനതൊന്നും കാണാറില്ല ചേട്ടാ. അതുകൊണ്ട് പിന്നെ എനിക്ക് അതിനെപ്പറ്റി പറയാൻ എന്ത് പറയാം, അതിനേക്കാളും കൂടുതൽ അവരെ പറ്റി അറിയാനുള്ളവർ ചിലപ്പം സൂചിച്ചേണ്ട പഴയകാല സുഹൃത്തുക്കൾ കാണും. അവരെ പറ്റി അറിയണേ അവരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ചേട്ടാ. അറിയാത്ത കാര്യം നമ്മളത് ഞാനത് ആ ഭാഗമേ മൈൻഡ് ചെയ്യാറില്ല. ഞാനതൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല. എനിക്ക് ഇപ്പം ജീവനോടിരുന്നപ്പോഴാണ് അവർ വരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടെന്ന് നോക്കാം. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കൂ, ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം.
അതെ, കേരളത്തിലെ മുഴുവൻ ആളുകളും ഇപ്പോൾ ഒറ്റ സ്വരത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കും അറിയോ? kollam sudhi എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെടേണ്ടില്ലായിരുന്നു എന്നായിരിക്കും. മരിച്ചത് കൊണ്ടാണല്ലോ ഇപ്പൊ ഈ വക കേസുകെട്ടും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ സുധിച്ചേട്ടൻ മരിച്ചു പോയല്ലോ, അതുകൊണ്ട് ഇനിയിപ്പം ഇതാണ് സത്യം എന്ന് പലർക്കും പലതും പറയാലോ. ആ പലരിലും നിങ്ങളും കൂടെ പെടും. സുധിച്ചേട്ടൻ മരിച്ചു പോയല്ലോ, ഇനിയിപ്പം ഇങ്ങോട്ട് തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അത് പറയുന്ന സമയത്ത് പുള്ളിക്കാരന്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം, പണ്ട് സുധി എന്ന് പറയുന്ന ആ ഒരു പേര് സൂന്ന് വരുമ്പോഴേക്കും കണ്ണീര് വരുന്ന ആ ഒരു പുള്ളിക്കാരിന്റെ മനോഭാവം, ആ ആറ്റിറ്റ്യൂഡ്, കൈകളിലെ ആക്ഷൻ, റിയാക്ഷൻ. ഇപ്പൊ പിന്നെ എന്ത് സംസാരിക്കുമ്പോഴും ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ. അത് എന്താണെന്നറിയില്ല, എനിക്കൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് പണ്ടത്തെ സിനിമാ നടിമാര് കുറച്ച് എന്താ ഒരു ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സോങ്സിലൊക്കെ കാണാം നമുക്ക് ഈ ഒരു സാധനം. ആ ഒരു സാധനമാണ് പുള്ളിക്കാരി റിയൽ ലൈഫിലിട്ട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ സുധിച്ചേട്ടൻ മരിച്ചു പോയതുകൊണ്ട് ഇനിയിപ്പോ പുള്ളിക്കാരൻ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആര് പറയുന്ന ശരിയെന്നൊക്കെ മനസ്സിലാവുള്ളൂ. പക്ഷെ വാക്കുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യോജിക്കൽ തമ്മിലൊന്ന് കൂട്ടി നോക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്നത് മുഴുവൻ തെറ്റാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഞാൻ കാരണം സുചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോ പോലും പറയുന്നത് എന്റെ ആദ്യത്തെ വൈഫ് പോയപ്പോ എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നാണ് എന്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുത്തുക. അത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, സുധിച്ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ ആ സമയത്ത് സുധിച്ചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ആരോ പറഞ്ഞു എന്റെ പേരെന്താ പറയാത്ത, എന്റെ പേരെന്താ.
പിന്നെ starmagic ഇന്റെ വേദിയിൽ വെച്ചിട്ട് ഇതെന്റെ രണ്ടാമത്തെ ആണ് എന്ന് രേണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനം പറഞ്ഞു. അപ്പം starmagic ഇന്റെ അതേ വേദിയിൽ വെച്ച് രേഷ്മ പി തങ്കച്ചൻ പറയുകയുണ്ടായി ഇതെന്റെ ഒന്നാമത്തെ വിവാഹമാണ് എന്നുള്ളത്. അല്ലെ? ആ ഒരു വീഡിയോ കാണിച്ചു തരാം.
ഞാൻ ചോദിച്ചോട്ടെ, വീട്ടിൽ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? കാരണം ഓൾറെഡി കല്യാണം കഴിഞ്ഞു, ഒരു മോനുണ്ട്, അപ്പൊ ഒരു ഫസ്റ്റ് മാരേജ് ആണ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം എങ്ങനെയായിരുന്നു അതൊക്കെ തരണം ചെയ്തത്? എന്തൊക്കെയാ ഫേസ് ചെയ്യേണ്ടി വന്ന ലൈഫിൽ?
ആദ്യം എതിർപ്പുണ്ടായിരുന്നു. എത്ര ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാലും ഒരു മോനുള്ളതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വഴക്കൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ എന്നെക്കാളും ഇപ്പം ഇവർ രണ്ടിനാണ് അവർക്കിഷ്ടം.
ഓക്കെ, അപ്പൊ കണ്ടല്ലോ. അങ്ങനെ നോക്കുന്ന സമയത്ത് സുധി എന്ന് പറയുന്ന ആളുടെ നിങ്ങളുടെ ജീവിതത്തിലെ രണ്ടാമത്തെ പുരുഷനാണ്. അത് വെച്ച് നോക്കുമ്പോൾ സുധി ഇതെന്റെ രണ്ടാമത്തെ ഭാര്യയാണ് എന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിൽ യാതൊരു തരത്തിലുള്ള അതിശയവും ഇല്ല. രണ്ടാളും തുല്യം തന്നെയാണ്. ഇവിടെ ഈ സുധി എന്ന് പറയുന്ന ആളുടെ വ്യക്തിത്വം വളരെയധികം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പുള്ളിക്കാരന്റെ സ്വഭാവ ദൂഷ്യങ്ങളും അല്ലാത്ത കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഒരു ശ്രീലംബരനാണ്, കള്ളുകുടിയനാണ് എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തത്. അയാൾ ആരാ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അത് കാണുന്ന സമയത്ത് മരിച്ചുപോയ ഒരാൾ അങ്ങനെയൊക്കെ പറയുന്നത് കാണുന്ന സമയത്ത് വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഈ ഒരു രേഷ്മ പി തങ്കച്ചനാണല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് ഒരു ചെറിയ അരിശം തോന്നുന്നുണ്ട്. എന്റെ കഴുത്തിൽ താലി കെട്ടിയത് സുധിച്ചേട്ടനാണ്. പക്ഷെ പെന്തക്കോസിന്റെ വിഭാഗത്തിൽ താലി കെട്ടാതെയാണ് ഭർത്താവുന്നത്. അപ്പൊ ഞാൻ കഴുത്തി താലി കെട്ടിയ ആളെന്നാണ് സുധിച്ചേട്ടനെ പറഞ്ഞത്. അല്ലാണ്ട് എനിക്ക് വേറൊരു വിവാഹ ബന്ധം ഉണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പുള്ളിക്കാരി സമ്മതിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ അടുത്ത് കേട്ടോ. ആദ്യം നിഷേധിച്ച് കളഞ്ഞ ആ ഒരു സംഭവം ഇപ്പൊ എഗ്രി ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടോളൂ.
നമ്മുടെ ലൈഫ് നമ്മുടെ കാര്യം. ഞാൻ ഇനിയും പറയാണ്, starmagic ഷോയിൽ ഞാനത് പറയാൻ വേണ്ടി വന്നപ്പോൾ സുധിച്ചേട്ടനാണ് വിലക്കിയത്, പറയണ്ട.
ഇളക്കിയത്.
സുധിച്ചേട്ടന്റെ വീട്ടുകാർക്ക് അറിയാം, എന്റെ വീട്ടുകാർ പെന്തിക്കോസ്തിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ ഈ ആൾക്കാർ കമന്റ് വന്നത്. പാസ്റ്റർ ഒന്നും അല്ല അവര്, ആള് പാസ്റ്റർ. അപ്പൊ പെന്തിക്കോസ് രീതി വന്നൊരു വിവാഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതാണ് ഞാൻ എടുത്തോണ്ട് താലി കെട്ടില്ല.
അപ്പൊ അതിന്റെ ഇല്ല, അതാണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ ഞാനൊന്നും കള്ളത്തരം പറഞ്ഞിട്ടില്ല.
യെസ് യെസ് അതെ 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 അതെ.
ഷിബിന് മനസ്സിലായോ?
ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഈ പുള്ളിക്കാരിയാണ് കഴിഞ്ഞ ഇന്റർവ്യൂക്കകത്ത് വന്നിട്ട് അച്ഛന് സ്ഥിരതയില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ഇത് കണ്ട സമയത്ത് ആളുകൾക്ക് മനസ്സിലായോ ആർക്കാണ് സ്ഥിരത ഇല്ലാത്തതെന്നുള്ളത്? സ്ഥിരതയില്ലാത്ത ഒരാൾ വന്നിരുന്ന് പറയാണ് വേറൊരാൾക്ക് സ്ഥിരതയില്ലാന്ന്. ഇതിൽ എന്തൊരു സ്ഥിരത കുറവാണല്ലേ? സത്യമായിട്ടും പുള്ളിക്കാരിന്റെ ഇപ്പോഴുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്.
പിന്നെ ഞാൻ എന്ത് പറയണം? ഈ എനിക്കറിയില്ല, ഇത് ഭയങ്കര പ്രശ്നം നടക്കുവാണെന്നാണ് ഞാൻ പുറമേ ഞാൻ ഒന്നും കാണത്തില്ല. ദൈവസത്യം, സുധിച്ചേട്ടന്റെ ആത്മാവ് സത്യം, ഞാൻ ഇതൊന്നും കാണാറില്ല. പിന്നെ അടുത്ത എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, ഞാൻ ആ പേര് പോലും പ്രതിപാദിക്കത്തില്ല. എനിക്ക് ഞാൻ ആ ഒരു പേര് എന്റെ പേരെടുത്താണ് അവര് വൾഗർ ചാറ്റ്, സുധിച്ചേട്ടന്റെ വൾഗർ ചാറ്റ്, സെക്സ്, ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള സെക്സ് ചാറ്റിലെ അവര് പുറത്തുവിടുമെന്ന് പറഞ്ഞത്. സുധിച്ചേട്ടന്റെ കൂടെ കിടന്ന ഒരു കുഞ്ഞുണ്ടല്ലോ എനിക്ക്, ഇല്ലേ? പിന്നെ ഇനിയിപ്പോ സുധിച്ചേട്ടനും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്തു വന്നാലും യാതൊരുവിധ പ്രശ്നം എനിക്കില്ല.
ഞാൻ ഇതൊന്നും കാണാറില്ല എന്ന് പറയുന്നതും രേഷ്മ പി തങ്കച്ചൻ തന്നെ. പക്ഷെ അതിലെ ഇന്റർവ്യൂസിലെ കാര്യങ്ങൾ ഈച്ച് പോയിന്റ്സ് ഒരു തരി പോലും വിടാതെ കറക്റ്റായിട്ട് പറയുന്നത് രേഷ്മ പി തങ്കച്ചൻ. ഓക്കെ, ഇത്രയും ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ ബോധിപ്പിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത്രയും വീഡിയോസ് കാണാനും അത് നിങ്ങളെ അറിയിക്കാനും വേണ്ടി ഒരു പ്രത്യേക ഫ്രണ്ട്സ് ഗ്രൂപ്പ് തന്നെ ഉണ്ടല്ലോ, അതിലൊരുപാട് സന്തോഷം. പിന്നെ സെക്സ് ചാറ്റിന്റെ കാര്യം, അങ്ങനെ ഒരു സെക്സ് ചാറ്റ് അവരുടെ കയ്യിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചില്ലല്ലോ. സോ അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇനിയിപ്പോ അത് കുറച്ച് മുമ്പും കൂടെ ഉള്ള സംഭവമാണ്, വീണ ഉള്ള സമയത്താണ് ആ ചാറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ഒരു ചാറ്റ് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഭാര്യയാണ് നിങ്ങൾ, അയാളുടെ ഒരു കൊച്ചു നിങ്ങൾക്കുണ്ട്, അവിടെ ഒരു ചെറിയ പോയിന്റ് ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്ന് നിങ്ങൾ പറയുന്നതിൽ കള്ളത്തരമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മാറ്റി പറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുധിച്ചേട്ടന്റെ ആത്മാവ് സത്യം നിങ്ങൾ ഇതൊന്നും കാണാറില്ല. പക്ഷെ ഇതിൽ വരുന്ന നെഗറ്റീവ്സ് നിങ്ങൾ അറിയാറുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞതെന്ന് നിങ്ങൾ അറിയാറുണ്ട് അല്ലേ? മരിച്ചുപോയൊരു ആത്മാവിനെ കുറിച്ചൊക്കെ കള്ളസത്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ മഹാപാപമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു, സത്യമാണെങ്കിലും അല്ലെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു ചാറ്റ് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം രേഷ്മ പി തങ്കച്ചൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടെങ്കിൽ പുറത്തു വിടുകയാണെങ്കിൽ തന്നെ ഇപ്പൊ എനിക്ക് സാധാരണ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് നേരെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ളൊരു സംഭവം വീണേനെ ഇവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ അവരുടെ കയ്യിൽ കിട്ടി എന്നായിരിക്കും ചോദ്യം. ഉണ്ടെങ്കിൽ അവർ പുറത്തു വിടട്ടെ എന്നുള്ളതായിരിക്കും മറുപടി. പക്ഷെ ഇവിടെ അതൊന്നുമല്ല. കാര്യം പൂർവാധികം ശക്തിയോടെ പറയാണ്, കുഴപ്പമില്ല, വിട്ടോട്ടെ, പുറത്ത് വിട്ടോട്ടെ. അതിലെന്തൊക്കെയോ ഒരു കാര്യം ചീഞ്ഞു മണക്കുന്നുണ്ടല്ലോ രേഷ്മ പി തങ്കച്ചൻ.
അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ സെക്സ് ചാറ്റ് സുധിച്ചേട്ടനോട് എനിക്കത് അങ്ങനെ ഞാൻ തമ്മിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുള്ളത് ഇല്ലെന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. ഇനി അഥവാ അവര് പുറത്തു വിടട്ടെ, വേറെ ആരും തമ്മിലുള്ളതല്ലല്ലോ. സുധിച്ചേട്ടന്റെ കുഞ്ഞിന്റെ അമ്മ, കുഞ്ഞുങ്ങളുടെ അമ്മയുമായിട്ടല്ലേ, വിഷയമേ അല്ല. പിന്നെ
ഇവിടെ പുള്ളിക്കാരി അറിയാതെ ഉത്തരം പറഞ്ഞു, എന്റെ കുഞ്ഞിന്റെ അമ്മ. പിന്നെ പെട്ടെന്ന് മാറ്റി കുഞ്ഞുങ്ങളുടെ അമ്മ. പെട്ടെന്നാണ് സ്ട്രൈക്ക് ചെയ്തത്, അയ്യോ രണ്ടുപേരെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതെനിക്ക് വിനയാവുമല്ലോ എന്നുള്ളത്. പുള്ളി അറിയാതെ നാച്ചുറലായി തന്നെ രേഷ്മ രേഷ്മയായിട്ട് തന്നെ പറഞ്ഞു പോയി, എന്റെ കുഞ്ഞിന്റെ, പിന്നെ മാറ്റി കുഞ്ഞുങ്ങളുടെ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ ചേട്ടനോട്. എനിക്കത് അങ്ങനെ ഞാൻ തമ്മിൽ അങ്ങനെ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുള്ളത് ഇല്ലെന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. ഇനി അഥവാ അവർ പുറത്ത് വിടട്ടെ.
ഓക്കെ, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അഥവാ എന്നൊരു വാക്കിന് പ്രസക്തി ഉണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ എന്നൊരു വാക്ക് അവിടെ കയറി വരാൻ പാടുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? ഇല്ല എന്ന് തന്നെയല്ലേ നിങ്ങൾ അവിടെ പറയേണ്ടത്. അപ്പൊ നിങ്ങളുടെ നാക്ക് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. പിന്നെ അലൻ ജോസ് പെരേര ഡാൻസ് കളിച്ച അന്ന്, അതായത് 5-ാം തീയതി സുധിച്ചേട്ടന്റെ മരണ ദിവസമാണ് മീഡിയക്കാർ വന്നപ്പോൾ മീഡിയക്കാരിൽ ഒരാളുടെ ദേഹത്തോട്ട് മഴ ചാറ്റിലടിച്ചിട്ടാണ് അവർ അന്ന് എന്നോട് ചോദിച്ചത് എന്നുകൂടെ അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുകയുണ്ടായി. സത്യത്തിൽ അന്നേ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളും വ്ളോഗും ഒക്കെ ഞാൻ എടുത്ത് നോക്കി കഴിഞ്ഞതിൽ എനിക്ക് മനസ്സിലായ കാര്യം, അന്നേ ദിവസം അവിടെ മഴ പെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. നല്ല ചൂടുള്ള വെയിലായിരുന്നു, നിലത്തൊന്നും തന്നെ നനവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ എന്തായാലും ഒരു സമയം കഴിഞ്ഞ മീഡിയക്കാർ ഏന്നേരം ഇവരുടെ വീടിനകത്ത് തമ്പടിച്ച് കിടക്കാനൊന്നും പോകുന്നില്ലല്ലോ ചാറ്റിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന ചാനലിൽ അയാൾ ബിഷപ്പിനെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരു സംഭവം കൂടെ കണ്ടായിരുന്നു. അതിൽ ബിഷപ്പും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രാവിലെ 6 മണി മുതൽ ഈവനിങ് 6 മണി വരെ 7 മണി ആ ഒരു സമയം വരെ അവിടെ നല്ല വെയിൽ തന്നെയായിരുന്നു, മഴ പെയ്തില്ലായിരുന്നു. അതൊന്നും മനസ്സിലാക്കാം സ്ഥിരതയില്ലാണ്ട് സംസാരിച്ചത് ആരാണെന്നുള്ളത്, പച്ചക്കള്ളമാണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പിന്നെ ഈ ചോദ്യം ചോദിച്ച യൂട്യൂബർ ആരാണ് എന്നുള്ളതും കൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു വേറെ വീഡിയോസും ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആളുടെ വോയിസും കൂടെ ഒന്ന് മാച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഏത് ഓൺലൈൻ മീഡിയയാണ് ആ ചോദ്യം ചോദിച്ചത് എന്നുള്ളൊരു സംഭവം കൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ആ ഒരു ചാനലിനകത്ത് തന്നെ അവരുടെ വീഡിയോസും കാര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരിടുന്ന ക്യാപ്ഷൻസ്, കൊടുക്കുന്ന മെസ്സേജസ് കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും അവിടെ renusudhi എന്ന് പറയുന്ന ആളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ളതും. കൂടാതെ തന്നെ firoz ഇനെ കുറിച്ചിട്ട്, ബിഷപ്പിനെ കുറിച്ചിട്ട്, മറുനാടനെ കുറിച്ചൊക്കെ വാതോരാത്ത വലിയ വലിയ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ക്യാപ്ഷനുകൾ കൊടുത്തിട്ട് ഇറക്കി വിടുന്ന ഒരു ചാനലും കൂടിയാണത്. അവിടെ firoz ചോർച്ച മാറ്റി കൊടുത്ത കാര്യവും renusudhi ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞ കാര്യം സത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു വെളുപ്പിക്കൽ സംഭവം നടക്കുന്നതും കൂടെയുണ്ട്. അതുകൊണ്ട് ചാനൽ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കത് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പിന്നാമ്പുറം ചകഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആ പയ്യൻ സമ്മതിക്കാനുള്ള സാധ്യതയുണ്ട്, ഇത് രേണു പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് നമ്മൾ അതിന്റെ പുറകെ പോകുന്നില്ല. സോ രേണു എന്ന് പറയുന്ന ആളുടെ ഫേസ് മാസ്ക് ഒരുപാട് ഇനിയും വീഴാനുണ്ട്. അപ്പോൾ നമുക്കത് വീഴുമ്പോൾ വീഴുമ്പം റിലേറ്റഡ് ആയിട്ട് ഈ വീഡിയോ ചെയ്യാം. പക്ഷേ ലക്ഷ്മി നക്ഷത്രനോട് സ്പ്രേ ഉണ്ടാക്കി തരാൻ പറഞ്ഞതും അത് ഇന്റർവ്യൂ വഴി പറയാൻ പറഞ്ഞതും കാര്യങ്ങളൊക്കെ രേണു പറഞ്ഞിട്ടാണ് എന്നുള്ള കാര്യം കൂടി രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന സ്ത്രീ പറയുകയുണ്ടായി. അപ്പം മരിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ളൊരു കാൽക്കുലേഷനും കാര്യങ്ങളും മനസ്സിലുള്ളത് കൊണ്ടായിരുന്നിരിക്കണം സ്പ്രേ ഉണ്ടാക്കാൻ പറഞ്ഞതും ആ സ്പ്രേ റിലേറ്റഡ് ആയിട്ട് കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളും ഇറക്കി വിട്ടതും തുടർച്ചയായിട്ട് ഇന്റർവ്യൂസിലൂടെ വന്ന് പിന്നെ സോഷ്യൽ മീഡിയ കയറി പിന്നെ ഷോർട്ട് ഫിലിംസ്, ആൽബം, മൂവി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.